ഗവൺമെന്റിന്റെ ഗുരുതരമായ അലംഭാവമാണ് SABARIMALAയിലെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. സാധാരണ തീർത്ഥാടനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ മതിയായ ചർച്ചകൾ നടത്തി വിവിധ ഡിപ്പാർട്ട്മെന്റുകളെ ക്രോഡീകരിച്ചുകൊണ്ട് തീർത്ഥാടനം സുഗമമാക്കുന്ന പ്രവർത്തനമാണ് എല്ലാ ഗവൺമെന്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തവണ അതുണ്ടായില്ല. ദേവസ്വം ബോർഡും ഗവൺമെന്റും മറ്റ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളും തമ്മിൽ ഒരേകോപനമില്ലാത്തത് കൊണ്ടാണ് ഇവിടെ പ്രശ്നങ്ങൾ രൂക്ഷമായത്. ഒരു ലക്ഷം പേര് വരെ വരുന്ന തീർത്ഥാടനത്തിന് വരുന്ന സാഹചര്യം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്ത പ്രതിസന്ധി ഉണ്ടായത് ഏകോപനത്തിന്റെയും തയ്യാറെടുപ്പുകളുടെയും പ്രവർത്തനം ശരിയായി മുന്നോട്ട് പോകാത്തത് കൊണ്ടാണ്. SABARIMALA വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഒരു താല്പര്യവും ഞങ്ങൾക്കില്ല. പക്ഷേ ലക്ഷക്കണക്കിന് വരുന്ന ഭക്തജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം, ഇരുപത് മണിക്കൂർ വരെ ക്യൂ നിന്ന് ദർശനം നടത്തേണ്ട അവസ്ഥ, പമ്പയിലും നിലയ്ക്കലും ആളുകൾ ആളുകൾ കൂടിക്കിടന്ന് അവരെ നേരിടുന്ന പ്രയാസങ്ങൾ, സാധാരണമായ ഞെട്ടിപ്പിക്കുന്ന സംഭവത്തെ സംബന്ധിച്ച് പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ പാർലമെന്റിൽ പ്രസ്താവന നടത്താത്തത് പ്രതിഷേധാർഹമായ കാര്യമാണ്. ഇന്ത്യയുടെ പാർലമെന്റ് അക്രമത്തിന്റെ വാർഷിക ദിനത്തിലാണ് ഇന്നലെ ഈ സംഭവം ഉണ്ടായത്. സ്വാഭാവികമായും ഇന്ന് പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോൾ ഇതേ സംബന്ധിച്ചൊരു പ്രസ്താവന നടത്താൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയെങ്കിലും തയ്യാറാകേണ്ടതാണ്. അതാണ് കീഴ്വഴക്കം. പാർലമെന്റ് സ്പീക്കറുടെ അധീനതയിലുള്ളതാണെങ്കിലും രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് പ്രധാനമന്ത്രിയോ രാഷ്ട്ര ആഭ്യന്തരമന്ത്രിയോ പ്രസ്താവന നടത്താൻ തയ്യാറായി മുന്നോട്ട് വരേണ്ടതാണ് അതിന്റെ ന്യായം. പഴയ കാലഘട്ടങ്ങളിലെല്ലാം അതുണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രതി പ്രതിപക്ഷത്തിന്റെ ആവശ്യം പോലും കണക്കിലെടുക്കാതെ ഏകാധിപത്യപരമായ നിലയിൽ മുന്നോട്ട് നീക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ ശക്തമായി അപലപിക്കാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. രണ്ടാമതായി എനിക്കൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ കുറെ ദിവസങ്ങളായി SABARIMALAയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചാണ്. ഈ വിഷയം ആദ്യം ഞാൻ ഗവൺമെന്റ് ശ്രദ്ധയിൽ കൊണ്ടുവന്ന ഒരാളെന്നുള്ള നിലയിൽ ഗവൺമെന്റിന്റെ ഗുരുതരമായ അലംഭാവമാണ് SABARIMALAയിലെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. സാധാരണ തീർത്ഥാടനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ മതിയായ ചർച്ചകൾ നടത്തി വിവിധ ഡിപ്പാർട്ട്മെന്റുകളെ ക്രോഡീകരിച്ചുകൊണ്ട് തീർത്ഥാടനം സുഗമമാക്കുന്ന പ്രവർത്തനമാണ് എല്ലാ ഗവൺമെന്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തവണ അത് ഉണ്ടായില്ല. ആകെ മുഖ്യമന്ത്രി ഒരു യോഗം മാസങ്ങൾക്ക് മുമ്പ് വിളിച്ചു എന്നുള്ളതല്ലാതെ SABARIMALAയിലെ തീർത്ഥാടനം സുഗമമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ സർക്കാർ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പ്രതിപക്ഷം ബഹളമുണ്ട് പ്രശ്നം ഉയർത്തിപ്പിടിച്ചത് കൊണ്ടാണ് പിന്നീട് മുഖ്യമന്ത്രി യോഗം വിളിച്ചത്. ഞങ്ങളുടെ ഡിമാൻഡായിരുന്നു ദേവസ്വം മന്ത്രി അവിടെ പോകണമെന്നുള്ളത്. അപ്പം ദേവസ്വം ബോർഡും ഗവൺമെന്റും മറ്റ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളും തമ്മിൽ ഒരേകോപനമില്ലാത്തത് കൊണ്ടാണ് ഇവിടെ പ്രശ്നങ്ങൾ രൂക്ഷമായത്. ഒരു ലക്ഷം പേര് വരെ വരുന്ന തീർത്ഥാടനത്തിന് വരുന്ന സാഹചര്യം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്ത പ്രതിസന്ധി ഉണ്ടായത് ഏകോപനത്തിന്റെയും തയ്യാറെടുപ്പുകളുടെയും പ്രവർത്തനം ശരിയായി മുന്നോട്ട് പോകാത്തത് കൊണ്ടാണ്. ഇപ്പൊ പരിചയസമ്പന്നരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിന്യസിപ്പിക്കുന്നില്ല. തന്നെയുമല്ല, നവകേരള സദസ്സിന് വേണ്ടി മുഴുവൻ പോലീസുകാരും പോയിരിക്കുകയാണ്. എരുമേലിലും പമ്പയിലും നിലയ്ക്കലും വേണ്ടത്ര പോലീസുകാരില്ലായിരുന്നു. അങ്ങനെ ഈ തീർത്ഥാടനത്തിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന കാര്യത്തിൽ ഗവൺമെന്റ് തയ്യാറായില്ല എന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നം. ഇപ്പോഴും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇപ്പൊ തന്നെ Tamil Nadu D G P, Tamil Nadu chief secretary കേരളത്തിലെ ചീഫ് സെക്രട്ടറിയുമായി ഫോണിൽ സംസാരിച്ചു. എല്ലാവർക്കും ആശങ്കയുണ്ട്. SABARIMALA വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഒരു താല്പര്യവും ഞങ്ങൾക്കില്ല. പക്ഷേ ലക്ഷക്കണക്കിന് വരുന്ന ഭക്തജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം, ഇരുപത് മണിക്കൂർ വരെ ക്യൂ നിന്ന് ദർശനം നടത്തേണ്ട അവസ്ഥ, പമ്പയിലും നിലയ്ക്കലും ആളുകൾ ആളുകൾ കൂടിക്കിടന്ന് അവരെ നേരിടുന്ന പ്രയാസങ്ങൾ, അതെല്ലാം കണ്ടുകൊണ്ട് ഞങ്ങൾ മിണ്ടാതിരിക്കണമെന്നാണോ മുഖ്യമന്ത്രി പറയുന്നത്, ദേവസ്വം മന്ത്രി പറയുന്നത്? അപ്പൊ ഗവൺമെന്റ് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം നിറവേറ്റാത്തതിൽ വന്ന വീഴ്ചയാണ് SABARIMALAയിലെ പ്രശ്നങ്ങൾക്ക് കാരണം. ഇനിയും മണ്ഡലവിളക്ക്, മണ്ഡലപൂജ വരാൻ പോകുന്നു. ഇനിയും കൂടുതൽ തീർത്ഥാടകർ വരാൻ പോകുന്ന സമയമാണ്.
മകരവിളക്ക് വരാൻ പോകുന്നു. അപ്പൊ ഈ സന്ദർഭത്തിൽ എല്ലാ കാലത്തും ചെയ്യുന്ന സുരക്ഷാ നടപടികളും സൗകര്യങ്ങളും തീർത്ഥാടകർക്ക് ഒരുക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഗവൺമെന്റിനാണ്. അത് ഗവൺമെന്റ് ഏറ്റെടുക്കണം. അത് ഏറ്റെടുത്തുകൊണ്ട് ഭംഗിയായി സുഗമമായി തീർത്ഥാടനം നടത്താനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയാണ് ഗവൺമെന്റ് ചെയ്യേണ്ടത്. SABARIMALAയോട് എന്താണ് ഒരു അനീതി ഈ ഗവൺമെന്റ് കാണിക്കുന്നത്? എന്താണ് SABARIMALA തീർത്ഥാടകരോട് ഒരു ഇവർക്കൊരു അനീതി കാണിക്കാനുള്ള താല്പര്യം ഉണ്ടാകുന്നതെന്ന് എനിക്ക് എത്രയോ ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഈ തീർത്ഥാടനത്തോട് ഗവൺമെന്റ് കാണിക്കേണ്ട ഗൗരവം, ആത്മാർത്ഥത ഇവിടെ കാണിക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രകടമാണ്. അതിൻ്റെ ഒരു ഉൽപ്പന്നമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ തീർത്ഥാടകരുടെ പ്രശ്നങ്ങൾ. അതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ധാരാളം ലക്ഷക്കണക്കിന് തീർത്ഥാടകർ വരുന്നു. അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തില്ലെങ്കിലും അയ്യപ്പ ദർശനം നടത്താനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് ഗവൺമെന്റ് ചുമതലയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ഗവൺമെന്റ് കൈകാര്യം ചെയ്തു കൊടുക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. വളരെ ദൗർഭാഗ്യകരമായി പോയി. ഏതായാലും ഞങ്ങളാരും പോവാതിരുന്നത് നന്നായി എന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. കാരണം എം എൽ എമാര് ഞങ്ങൾ പോവാത്തതിനെയാണ് മുഖ്യമന്ത്രി വിമർശിച്ചത്. ഞങ്ങൾ പോയിരുന്നെങ്കിൽ ഞങ്ങൾ ഈ ആവശ്യം ഉന്നയിക്കുമ്പോൾ ഞങ്ങളോട് എങ്ങനെ പെരുമാറുമായിരുന്നു? ശൈലജ ടീച്ചറെ അപമാനിച്ചു, അതുപോലെ ഇപ്പൊ തോമസ് ചാഴിക്കാടനെ അപമാനിച്ചു. അപ്പൊ ഞങ്ങളെ പോലുള്ള പ്രതിപക്ഷ എം എൽ എമാര് പോകാതിരുന്നത് എത്ര നന്നായി എന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. വാസ്തവത്തിൽ ചാഴിക്കാടൻ പറഞ്ഞത് എന്താ? റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപയാക്കണം താങ്ങുവില. ഇടതുമുന്നണിയുടെ പ്രകടന പത്രികയിലുള്ളതാണ്. റബ്ബർ കർഷകർ നേരിടുന്ന പ്രശ്നം ഉൾപ്പെടെയുള്ള കോട്ടയത്തെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളാണ് പറഞ്ഞത്. എന്ത് തെറ്റാണ്? അപ്പൊ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? അതൊന്നും പറയാനുള്ള വേദിയാ. പിന്നെ എന്ത് പറയാനാണ് ജന ഈ സദസ്സ്? പ്രതിപക്ഷത്തെ വിമർശിക്കാനാണോ? മറ്റുള്ള ആളുകളെ അപമാനിക്കാനാണോ ഈ സദസ്സ്? ജനങ്ങളുടെയും കർഷകരുടെയും പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ച തോമസ് ചാഴിക്കാടനോട് മുഖ്യമന്ത്രി ചെയ്ത അങ്ങേയറ്റത്തെ തെറ്റാണ്, വലിയ തെറ്റാണ് ചെയ്തത്. വാസ്തവത്തിൽ അത് പിൻവലിച്ച് മുഖ്യമന്ത്രി മാപ്പ് പറയുകയാണ് വേണ്ടത്. ചാഴിക്കാടൻ ഒരു പാർലമെന്റ് അംഗമെന്നുള്ള നിലയിൽ റബ്ബർ കർഷകരുടെ പ്രശ്നം ഉന്നയിച്ചപ്പോൾ അതിനെ അദ്ദേഹത്തെ ശാസിക്കുകയും ഈ സദസ്സ് ഇതിനു വേണ്ടിയുള്ളതല്ല, പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ സദസ്സ്? എന്തിനു വേണ്ടിയാണ്? പ്രതിപക്ഷത്തെ വിമർശിക്കാനും ഇല്ലാത്ത അവാസ്തവമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാനും വേണ്ടിയാണോ ഈ സദസ്സ് സംഘടിപ്പിക്കുന്നത്? അതുകൊണ്ട് തോമസ് ചാഴിക്കാടൻ എം പിക്ക് നേരെ മുഖ്യമന്ത്രി നടത്തിയ പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണം എന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
ഈ SABARIMALA വിഷയം രാഷ്ട്രീയവൽക്കരിക്കാൻ പ്രതിപക്ഷം ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുമ്പോഴും ഡൽഹിയിൽ യു ഡി എഫ് എം പിമാർ നടത്തിയ പ്രതിഷേധത്തിൽ അവർ ആവശ്യപ്പെട്ട കാര്യം കേന്ദ്രം ഇടപെടണം എന്നാണ്. അങ്ങനെ ഒരു ആവശ്യം കോൺഗ്രസിനുണ്ടോ?
അല്ല, അത് പറഞ്ഞ സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്താൻ ആവശ്യമുണ്ടെങ്കിൽ കേന്ദ്ര സേനയെ കൂടി വിന്യസിപ്പിക്കേണ്ടി വന്നാൽ അത് തെറ്റൊന്നുമില്ല. ഇപ്പൊ റാപ്പിഡ് ഫോഴ്സുകളെ നമ്മൾ നിയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും എമർജൻസി വരുമ്പോൾ നമ്മൾ കേന്ദ്രത്തിന്റെ സേനകളുടെ സഹായം തേടാറുണ്ട്. അതുപോലെ കേരളത്തിൽ ജനകീയ സദസ്സ് നടക്കുന്ന സന്ദർഭത്തിൽ പോലീസുകാരെല്ലാം അതിൻ്റെ കൂടെ പോകുമ്പോൾ ഇവിടെ സേനാ സൗകര്യം ഇല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് സേനയെ കൊണ്ടുവരുന്നതിന് എന്താ തെറ്റ്? ദുരന്ത നിവാരണ സേനയെ പല പലപ്പോഴും അവിടെ വിന്യസിപ്പിക്കാറുള്ളതാണ്. ഇപ്പോഴല്ല, എല്ലാ കാലത്തും ദുരന്ത നിവാരണ സേനയെ അവിടെ വിന്യസിപ്പിക്കാറുള്ളതാണ്. അത് എം പിമാര് പറഞ്ഞത് എന്താ തെറ്റ്? എം പിമാര് പറഞ്ഞത് ന്യായമല്ലേ? കോടിക്കണക്കിന് ഭക്തജനങ്ങൾ വരുമ്പോൾ യാതൊരു സൗകര്യവുമില്ലാതെ ഇരുപതും ഇരുപത്തിരണ്ടും മണിക്കൂർ ക്യൂ നിന്ന് വെള്ളം പോലും കിട്ടാതെ ഭക്ഷണം കിട്ടാതെ അയ്യപ്പന്മാർ കഷ്ടപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി സൗകര്യം ഒരുക്കണമെന്ന് പറഞ്ഞതിൽ എന്ത് തെറ്റാവുള്ളേ? അവർ പറഞ്ഞ ന്യായമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
SABARIMALA യിൽ ബസ്സിനകത്ത് നിന്ന് കുഞ്ഞു കരയുന്ന ദൃശ്യം പുറത്തുവന്നിട്ടുണ്ട്. അതിന്റെ വസ്തുത എല്ലാവരും കണ്ടതാണ്. പക്ഷെ അതുപയോഗിച്ച് ബി ജെ പിയുടെ I T വ്യാപകമായി വ്യാജ പ്രചാരണം നടത്തുന്നുണ്ട്. ഇതിനെ കോൺഗ്രസ് ഏറ്റെടുത്തതിൽ ശരിയാണോ?
അല്ല, ഞാൻ എനിക്ക് പറയാനുള്ളത്, നമ്മളിതിനെ അങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ഞങ്ങൾ ആരും ആഗ്രഹിക്കുന്നില്ല.
പക്ഷേ പാലക്കാട് ഡി സി
ഇത് ഞാൻ ഇതിന്റെ ഏറ്റവും നമ്മുടെ ലക്ഷ്യം എന്താണ്? SABARIMALA തീർത്ഥാടനം സുഗമമായി നടക്കണം. കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ വരുമ്പോൾ അവർക്ക് സൗകര്യം ഒരുക്കണം. ആ പ്രാഥമികമായ ഉത്തരവാദിത്വം നിറവേറ്റുന്ന കാര്യത്തിൽ ഗവൺമെന്റ് വേണ്ടേ മുൻകൈ എടുക്കാൻ. അതിപ്പോ പല രീതിയിൽ ആളുകൾ അത് സോഷ്യൽ മീഡിയ വരുന്നതിന് ഞാൻ മറുപടി പറയുന്നില്ല. പക്ഷേ ഗവൺമെന്റ് ചെയ്യേണ്ടത് സുഗമമായ സൗ ദർശന സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. ധാരാളം ആളുകൾ ദർശനം നടത്താതെ തന്നെ ഇപ്പൊ തിരിച്ചു പോകും. അപ്പൊ അത് വളരെ ഗൗരവമായി നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്.
പാലക്കാട് ഡി സി സി ആ ചിത്രം ഉപയോഗിച്ചിട്ട് പ്രതിഷേധം തന്നെ നടത്തുന്നുണ്ട്.
അല്ല, അതിനെപ്പറ്റി എനിക്കറിയില്ല,
ഡി സി സി നടത്തുന്ന പരിപാടിയാണ്. അതിനെന്താണ്?
എനിക്കറിയില്ല അതിനെപ്പറ്റി.
ഈ ഗവർണർ വിഷയത്തിനകത്ത് ഈ ഗവർണർ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ശ്രമം നടക്കുന്നു എന്നൊരു ആരോപണമുണ്ട്. കോൺഗ്രസ് എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഞങ്ങളുടെ നിലപാട് ഈ കാര്യത്തിലൊക്കെ വളരെ വ്യക്തമാണ്. സർവകലാശാലകളെ ചുവപ്പുവൽക്കരിക്കുന്നതും സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നതും തെറ്റായ നടപടിയാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ മഹത്വം നഷ്ടപ്പെടുത്തുന്ന നടപടിയാണിതെല്ലാം. അക്കാഡമിക് നിലവാരമുള്ള ആളുകളെ നിയമിക്കേണ്ട സ്ഥാനത്ത്, നിയോഗിക്കേണ്ട സ്ഥലങ്ങളിൽ രാഷ്ട്രീയ പരിഗണന വെച്ചുകൊണ്ട് ആളുകളെ നിയോഗിക്കുന്നതിന്റെ ദുരന്തമാണ് ഇന്ന് കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗം നേരിടുന്നത്.
ഒരു സർവകലാശാലയിലും വൈസ് ചാൻസലറില്ല. അൻപത്തൊൻപതോളം കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല. എല്ലാ യൂണിവേഴ്സിറ്റികളിലെയും ഫാക്കൽറ്റികൾ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമിക്കപ്പെടുന്നു. ഇതാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം നേരിടുന്ന പ്രശ്നം. അതുകൊണ്ട് അത് കാവ്യവൽക്കരണം നടത്തിയാലും ചുവപ്പുവൽക്കരണം നടത്തിയാലും രണ്ടും തെറ്റായ നടപടിയാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ ഇപ്പൊ വിദ്യാഭ്യാസത്തിന്റെ സ്ഥിതി എന്താണ്? എഴുത്തും കൂട്ടി വായിക്കാൻ അറിയാത്ത കുട്ടികൾക്ക് മുഴുവൻ എ പ്ലസ് കൊടുക്കുന്നു എന്നാണ് വിദ്യാ ഡി പി ഐ പറയുന്നത്. ഡി പി ഐ മറ്റാരുമല്ല. എല്ലാ വിദ്യാർത്ഥികളും അങ്ങനെയാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. എല്ലാ വിദ്യാർത്ഥികളെയും അതിന്റെ പേരിൽ ആക്ഷേപിക്കുന്നത് ശരിയല്ല. പക്ഷെ എഴുത്തും വായനയും അറിയാത്ത മുഴുവൻ ആളുകൾക്കും എ പ്ലസ് കൊടുത്ത് പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെട്ടു എന്നുള്ള ഗവൺമെന്റിന്റെ വാദം അസ്ഥാനത്താണെന്ന് ഡി പി ഐ പറഞ്ഞിരിക്കുകയാണ്. ശിവൻകുട്ടി മന്ത്രിയാണെങ്കിൽ ഇനിയും നൂറ് ശതമാനം എ പ്ലസ് കൊടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഗവർണർ ഇങ്ങനെ കാവ്യവൽക്കരിക്കാനൊക്കെ ലക്ഷ്യമിട്ട് നിയമിച്ച പട്ടികയിൽ കുറെ കോൺഗ്രസ്സുകാരും യു ഡി എഫുകാരും ഒക്കെ കടന്നുകൂടിയിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്ന് കോൺഗ്രസ് പ- പ- പരിശോധിക്കേണ്ടതല്ലേ?
ഞങ്ങൾ ആരുടെയും ശുപാർശയോടുകൂടിയല്ല, ഞങ്ങൾക്കിതിനെപ്പറ്റി അറിവില്ല, എങ്ങനെ വന്നു എന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു അറിയിപ്പുമില്ല.
അങ്ങനെയാണെങ്കിൽ അത് പരിശോധിച്ച് ബി ജെ പി ഓഫീസിൽ നിന്ന് കൊടുത്ത പട്ടികയിൽ ഉൾപ്പെട്ട യു ഡി എഫ് അംഗങ്ങളോട്, സെനറ്റ് അംഗങ്ങളോട് രാജിവെക്കാനുള്ളൊരു
അല്ല, അത് പരിശോധിക്കുക എന്താണെന്നുള്ളത് ഞങ്ങളാരും ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഞങ്ങളുമായി ബന്ധമുള്ള കോൺഗ്രസ്സുകാരായ ആരെങ്കിലും ഇതിലുണ്ടോ എന്നുള്ള കാര്യം ഇതുവരെ ആർക്കും അറിയില്ല, അതിന് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
അങ്ങനെ ബി ജെ
നിങ്ങൾ അങ്ങനെ പറയാൻ കാര്യമുണ്ടെങ്കിൽ അത് പരിശോധിക്കും.
ബി ജെ പി ഓഫീസിൽ നിന്ന് പരിശോധിക്കുന്ന കൊടുക്കുന്ന പട്ടികയിൽ യു ഡി എഫ് അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു ശരിയായ നടപടിയാണോ?
അല്ല, ഇപ്പൊ എ കെ സെന്ററിൽ നിന്ന് കൊടുത്താലും, അതാണ് ഞാൻ എ കെ സെന്ററിൽ നിന്ന് കൊടുത്താലും ബി ജെ പി ഓഫീസിൽ നിന്ന് കൊടുത്താലും ഇത് രണ്ടും ശരിയല്ല എന്നുള്ള അഭിപ്രായക്കാരാണ് ഞങ്ങൾ. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ മഹത്വം, ഉന്നത വിദ്യാഭ്യാസത്തിന്റെ നിലവാരം, അതെല്ലാം ഉയർത്തിപ്പിടിക്കത്തക്ക നിലയിലുള്ള നിയമനങ്ങളാണ് നടക്കേണ്ടത്. അതില്ലാത്തത് കൊണ്ടാണ് ഇന്ന് കേരളത്തിലെ സർവകലാശാലകൾ ഈ പ്രശ്നം നേരിടുന്നത്. ഇവിടെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചാൽ ഗുണ്ടകളെ വെച്ച് തല്ലും. ഗവർണറെ കരിങ്കൊടി കാണിച്ചാൽ എന്താണ് പോലീസ് നടപടിയെടുക്കാത്തത്? മുഖ്യമന്ത്രിക്ക് എതിരെ കരിങ്കൊടി കാണിച്ചാൽ അത് ഏറ്റവും വലിയ അപരാധമാണ്. ഗവർണറെ കരിങ്കൊടി കാണിച്ചാൽ എന്ത് അപരാധമല്ലേ? ആ ഇരട്ടത്താപ്പ് ശരിയല്ല. ഇവിടെ ഗുണ്ടകളെ കൊണ്ടുവന്ന് ഭീകരമായി കെ എസ് യുക്കാരെയും യൂത്ത് കോൺഗ്രസ്സുകാരെയും മർദ്ദിക്കുന്നു. ഗവർണറെ മൂന്ന് സ്ഥലത്ത് വെച്ച് കരിങ്കൊടി കാണിച്ചവരുടെ പേരിൽ നടപടിയില്ല. അപ്പൊ അത് ശരിയല്ല. പ്രതിഷേധം എല്ലാവർക്കും അനുവദനീയമായ ജനാധിപത്യ അവകാശമാണ്. ആ ജനാധിപത്യ അവകാശത്തെ ഒരു കൂട്ടർക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന നടപടി ജനാധിപത്യ ചരിത്രത്തിലെ ഒരു തെറ്റായ കീഴ്വഴക്കമാണ്.
ആ ഇരട്ടത്താപ്പ് സമരത്തിന്റെ കാര്യത്തിലുമില്ലേ? മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ
കാണിക്കുന്ന ആർജവം കോൺഗ്രസ്സുകാർ എന്തുകൊണ്ട് ഗവർണർക്കെതിരെ കാണിക്കാൻ തയ്യാറാവുന്നില്ല?
അത് ഞങ്ങൾ ആലോചിച്ച് തീരുമാനിച്ചോളൂ ആരെ കരിങ്കൊടി കാണിക്കണോ.
ആ U D F U D F ആൾക്കാർ
അപ്പൊ അത് അപ്പൊ ധാരണയാ.
അല്ല, ഗവർണർ ഞങ്ങളുടെ സർക്കാരിനെതിരെയാണ് സമരം.
അപ്പൊ ഗവർണർ
സർക്കാർ സർക്കാരിനെതിരെയാണ് ഞങ്ങളുടെ സമരം. അതുകൊണ്ടാണ് സർക്കാരിനെ എന്റെ തലവനായ മുഖ്യമന്ത്രി കരിങ്കൊടി കാണിക്കുന്നത്.
ഈ സർവകലാശാലകളെ കാവൽക്കരിക്കുന്ന ഒരു പ്രശ്നമില്ലെന്നാണ് യു ഡി എഫ് പറയുന്നത്.
അല്ല, രണ്ടും തെറ്റാണെന്ന് ഞാൻ പറഞ്ഞത്.
അപ്പൊ എന്തുകൊണ്ട് സർവകലാശാല പ്രതിഷേധം?
സർവകലാശാലകളെ ചുവപ്പുവൽക്കരിക്കുന്നതും സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നതും രണ്ടും തെറ്റായ നടപടിയാണ്.
അങ്ങനെയാണ് ഗവർണർ.
അക്കാഡമിക് അക്കാഡമിക് നിലവാരമുള്ള ആളുകളെ വേണം സർവകലാശാലയുടെ ഉന്നതമായ തലങ്ങളിൽ നിയോഗിക്കപ്പെടാൻ.
അപ്പൊ പ്രതിഷേധത്തിൽ
അത് നടക്കുന്നില്ല. ഇവിടെ അൻപത്തൊൻപത് കോളേജ് പ്രിൻസിപ്പൽമാരില്ല, കോളേജിൽ വൈസ് ചാൻസലർമാരില്ല. എന്ത് ഉന്നത വിദ്യാഭ്യാസ മേഖ പ്രവർത്തനമാണ് നടക്കുന്നത്? എന്തിനാണ് ഇവിടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി? വി സിമാരില്ല, ഒരിടത്തും പ്രിൻസിപ്പൽമാരില്ല. എങ്ങനെ ഈ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകും?
ഈ പ്രതിഷേധിച്ച ആളുകളുടെ ഇടയിലേക്ക്
കേരള സർവകലാശാലയിലെ ഈ പറഞ്ഞ കാലിക്കറ്റ് സർവകലാശാലയിലെ ഡൽഹിയിലേക്ക് ഇതുപോലെ സംഘപരിവാർ അനുകൂലികളെ ഗവർണർ നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ആ കാര്യം?
അതെ, ഞങ്ങൾ എല്ലാവരും പറഞ്ഞതാണ് അത് ശരിയല്ല എന്ന്. ഇത് നിയ ഇത്തരം ഇങ്ങനെ രാഷ്ട്രീയവൽക്കരിച്ച നിയമനങ്ങൾ തെറ്റാണെന്നുള്ളത് ഞങ്ങൾ എല്ലാവരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
പക്ഷെ ഇത്രയും ദിവസമായിട്ട് കോൺഗ്രസിന്റെ കോൺഗ്രസ്സുകാരായ ഗവർണറുടെ നോമിനികളായി വന്നവരോട് രാജിവെക്കാനോ അവരോട് പറയുന്ന വിഷയങ്ങളോ,
അല്ല, അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ നോമിനികളല്ല, ഞങ്ങൾ അതാണ് ഞങ്ങൾ കെ പി സി സി എന്ന് കൊടുത്ത ലിസ്റ്റോ അല്ലെങ്കിൽ വേറെ ഔദ്യോഗികമായി കൊടുത്ത ലിസ്റ്റോ അല്ല ഇത്. ഇതാരാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കറിയേണ്ട കാര്യവുമില്ല, ഞങ്ങൾ അങ്ങനെ കൊടുക്കുന്ന പതിവുമില്ല. അതുകൊണ്ട് ആരാണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഇവിടെ നിങ്ങൾ പറഞ്ഞ അനുസരിച്ച് ഞങ്ങൾ പരിശോധിക്കാം.
ഈ പ്രതിഷേധക്കാർക്കിടയിലേക്ക് ഗവർണർ ഇറങ്ങി വന്നത് മറ്റേ പ്രോട്ടോകോൾ അടക്കം ലംഘിച്ചുകൊണ്ട് ഇറങ്ങി വന്നത്, അങ്ങനെ ഇറങ്ങ ഒരു വി ഐ പി ഇറങ്ങുന്നത് കൂടുതൽ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയല്ലേ ചെയ്യുക?
മൂന്ന് തവണ ഗവർണറെ വഴിയിൽ തടഞ്ഞ് കരിങ്കൊടി കാണിക്കുകയും അദ്ദേഹത്തിന്റെ കാറിടിച്ച്, അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, കാറിനകത്ത് വെച്ച് അദ്ദേഹത്തെ അപായപ്പെടുത്താൻ ശ്രമിച്ചപ്പം ഗത്യന്തരമില്ലാതെ അദ്ദേഹം വെളിയിൽ ഇറങ്ങിയതായിരിക്കും.
അങ്ങനെ ഒരു ഘട്ടത്തിൽ
പ്രാണരക്ഷാർത്ഥം അദ്ദേഹം ഇറങ്ങിയതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ കരിങ്കൊടി പ്രതിഷേധത്തോട് കോൺഗ്രസിന് എതിർപ്പുണ്ടോ?
ഇല്ലല്ലോ, കാരണം കരിങ്കൊടി പ്രതിഷേധം എല്ലാ കാലത്തും നടക്കുന്നതല്ലേ കേരളത്തിൽ. പ്രതിഷേധമുള്ളത് മുഖ്യമന്ത്രിക്കാണ്, ഞങ്ങൾക്കല്ല.
ഈ കാവ്യവൽക്കരണത്തിനെതിരെ K S U M S F അടക്കമുള്ള യു ഡി എഫ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ സമരത്തിന് ഇറങ്ങേണ്ടതല്ലേ യഥാർത്ഥത്തിൽ?
അല്ല, അങ്ങനെ എല്ലാ കാലഘട്ടത്തിലെയും ഞങ്ങളുടെ നിലപാട് ഇത് തന്നെയാണ്. കാവ്യവൽക്കരണവും ചുവപ്പുവൽക്കരണവും. അതുകൊണ്ടാ പറയാത്തത്? ഒരു വിഭാഗം സി പി എംകാരെ മാത്രം കുത്തി നിറയ്ക്കുന്ന നടപടി ശരിയാണോ സർവകലാശാലകളിൽ? അപ്പൊ ഞങ്ങൾക്കാകാം, മറ്റേത് പറ്റില്ല. അത് രണ്ടും ഞങ്ങൾക്ക് എതിർപ്പാണ്.
ഈ ഗവർണർ വിഷയത്തിൽ ഒരു പ്രത്യക്ഷ സമരത്തിൽ പ്രതിപക്ഷ സംഘടനകളെ കാണുന്നില്ല, അതുകൊണ്ടാണ്
ഇല്ല, അതിന്റെ ഗവർണർക്കെതിരെ ഞങ്ങൾ സമരം നടത്തേണ്ടപ്പോൾ നടത്തിയിട്ടുണ്ട്. ഗവർണറോട് പ്രത്യേക മമതയൊന്നുമില്ല. ഗവർണർ തെറ്റ് ചെയ്താൽ അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും, അതിൽ ഒരു സംശയം വേണ്ട.
ഈ ഈ വിഷയത്തിൽ സമരം ഉണ്ടാവുമോ പ്രത്യക്ഷ സമരം?
ഇല്ല, അതിനൊന്നും ഞങ്ങൾ ആലോചിച്ചിട്ടില്ല.